അപ്പൊ വീണ്ടും രേണു രേണു രേണു, ഒരു രക്ഷയില്ല. എവിടെ നോക്കിയാലും രേണുമയമാണ്. നമ്മൾ അവിടെ പോയാൽ അവിടെ രേണു, ഇവിടെ പോയാൽ ഇവിടെ രേണു. യൂട്യൂബ് തുറക്കാനേ പറ്റുന്നില്ല. രേണുവിന്റെ കഥകളും എന്താ സംഭവ വികാസങ്ങളും മാത്രമേ ഇപ്പൊ യൂട്യൂബിൽ ഇങ്ങനെ കൂടുതലായിട്ടും കാണാൻ പറ്റുന്നുള്ളൂ. ഇപ്പൊ പുതിയതായിട്ട് വന്ന രേണുവിന്റെ ഒരു പുതിയ ഇന്റർവ്യൂ ഇറങ്ങിയിട്ടുണ്ട്. അതാണിപ്പം വന്നിരിക്കുന്നത്. പോരാത്തതിന് രേണു അതില് കുറച്ച് കാര്യങ്ങൾ പരാമർശിക്കുന്നുണ്ട് താജുദ്ദീനെ കുറിച്ച്. അപ്പൊ അയാൾ അതിന് തിരിച്ച് കൗണ്ടർ കൊടുത്തിട്ടുണ്ട്. അതെന്തൊക്കെയാണെന്ന് നമുക്ക് നോക്കാം. വീണ്ടും വീണ്ടും ഇതേ കാര്യം പറഞ്ഞ് നിങ്ങളെ അലോസരപ്പെടുത്തുന്നതിന് എനിക്ക് നല്ല ഫീലിങ്സ് ഉണ്ട്. പക്ഷെ പറഞ്ഞിട്ട് കാര്യമില്ല. നമ്മുടെ മുമ്പിൽ ഇപ്പൊ ഏറ്റവും കൂടുതൽ ഇമ്പാക്ട് ഉള്ള ഒരു വിഷയം രേണു സുധി തന്നെയാണ്. അപ്പൊ അത് പറയാതിരിക്കാൻ പറ്റത്തില്ല. കാണുന്നവർക്ക് കാണാം, അല്ലാത്തവർക്ക് സ്കിപ്പ് അടിച്ചു പോവാം. Welcome back to my channel Anju Kuttoos vlog. അപ്പോൾ നിങ്ങൾ എന്റെ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. അതുപോലെ വീഡിയോസിനെ ലൈക്കും കമന്റും ചെയ്യും. രേണു സുധി അതായിട്ട് മാറിയിട്ടുണ്ട് ഇപ്പൊ എല്ലാവരുടെയും ഒരു നിരന്തരമായിട്ടുള്ള വിഷയം. എല്ലാവർക്കും പറയാനും റിയാക്ഷൻസ് ചെയ്യാനുമുള്ള ഒരു പ്രത്യേക തിങ് എന്ന് വേണം നമുക്ക് പറയാം. അങ്ങനെ ആയിട്ടുണ്ട് രേണു സുധിയുടെ വിഷയം. രേണു സുധിയുടെ പുതിയ ഇന്റർവ്യൂവിൽ രേണു സുധി പറയുന്നത്, താൻ എന്ത് പറഞ്ഞാലും ഇപ്പൊ കോൺട്രവേഴ്സി ആയിട്ട് മാറും. അതായത് ഞാൻ എന്തെങ്കിലും ചെറിയൊരു കാര്യം പറഞ്ഞാൽ മതി, അത് ഞാൻ അബദ്ധത്തിൽ പറയുന്നതാണോ ശരിക്കും പറയുന്നതാണോ, അത് അപ്പോഴേ കോൺട്രവേഴ്സി ആയിട്ട് തീരുകയാണെന്ന്. അതുപോലെ താൻ ഈ വീഡിയോസും ഈ ചെയ്യുന്ന വീഡിയോസും റിവ്യൂസും ഒന്നും കാണാറില്ല, ഇതൊക്കെ എന്റെ ഫ്രണ്ട്സ് ആണ് വിളിച്ചു പറയുന്നത് എന്നൊക്കെയാണ് രേണു പറയുന്നത്. എന്തൊക്കെയാ നമുക്ക് നോക്കാം.
ഇത്തരം കോൺട്രവേഴ്സീസ് ആണ് അല്ലേ? ഓരോ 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 സെക്കൻഡ് പറഞ്ഞിട്ട്.
എന്ത് തൊട്ടാലും നമുക്കൊന്നും തൊടാൻ പറ്റത്തില്ല, ഒന്നും പറയാൻ പറ്റത്തില്ല, ഒന്ന് വിട്ട്.
ഓക്കെ
കാരണം നമ്മൾ സാധാരണ ഒരു സ്ത്രീയാണ്, ഒരു സിംഗിൾ പേരന്റ് ആണ്. എന്നെ സംബന്ധിച്ച് ഞാൻ എന്ത് പിടിച്ചാലും അത് വിവാദമായി മാറുകയാണ്.
ഓക്കെ
അത് ഞാൻ അറിയാതെ തന്നെ, ഞാൻ മനഃപൂർവ്വം ചെയ്ത് വിവാദത്തിൽ ചെന്ന് ചാടിയാൽ ഓക്കെ ശരി. ഇത് 2 ദിവസമൊക്കെ കഴിയുമ്പോഴാണ് അറിയുന്നത്, എടി നീ അറിഞ്ഞോ, കൂട്ടുകാർ വിളിച്ചു ഇങ്ങനൊരു സംഭവം നടക്കുന്നുണ്ട്, എന്തോന്ന് അത്, എടി നീ 2 ദിവസം മുന്നേ പറഞ്ഞില്ലേ ആ സാധനം തീർന്ന് വിട്ടുപോയെന്ന് പറയും.
ഓക്കെ. അപ്പൊ ഒരുപാട് വിവാദങ്ങളുണ്ട്, ഒരുപാട് പ്രശ്നങ്ങളുണ്ട്.
അപ്പോഴാണ് അറിയുന്നത്.
ഈ
അല്ലെങ്കിൽ വിളിച്ചു പറയുന്ന കാര്യങ്ങൾ മണ്ടത്തരമാകുമ്പോ അത് കോൺട്രവേഴ്സീസ് ആയി മാറുന്നതിന് ആരെ കുറ്റം പറയാനാ അല്ലേ? പറയുന്ന കാര്യങ്ങൾ വ്യക്തമായിട്ട് കൃത്യതയോടെ പറഞ്ഞിട്ടുണ്ടെങ്കിൽ ആരും അതിന്റെ പുറകെ വരത്തില്ല. പക്ഷെ ഇത് പറയുന്ന കാര്യങ്ങൾ മുഴുവൻ മണ്ടത്തരം. പിന്നെ എങ്ങനെയാണ് ആളുകൾ അതിനെ കോൺട്രവേഴ്സി ആയിട്ട് എടുക്കാത്തത്? കിച്ചുവിന് യൂട്യൂബ് 100K അടിച്ചു, ആ ഒരു വീഡിയോ ഔട്ടായിട്ടുണ്ടായിരുന്നു. അതിൽ രേണു സുധി കൺഗ്രാറ്റുലേഷൻ ചെയ്തിട്ടില്ല എന്നും പറഞ്ഞ് കുറെ വിമർശനങ്ങൾ ഉണ്ടായിട്ടുണ്ട്. അതിന് രേണു സുധി എങ്ങനെയാ പ്രതികരിച്ചതെന്ന് നിങ്ങൾക്കറിയാമോ? കണ്ടു നോക്ക്.
യൂട്യൂബ് 100K ആയി അല്ലേ?
തീർച്ചയായിട്ടും.
അല്ലേ? അപ്പോ അതിന് ഇപ്പൊ എല്ലാവരും ഈ പറഞ്ഞ മാതിരി കീപ് ഓൺ വാച്ചിങ് ആണ്. എന്താണ് രേണു സുധി ചെയ്യുന്നത്, എന്താണ് അങ്ങോട്ട് മാറുന്നത് ഇങ്ങോട്ട് മാറുന്നത്, ഒരുപാട് കാര്യങ്ങൾ. അപ്പം നമ്മുടെ ഹോം ടൂറിന്റെ ഭാഗമായിട്ടുള്ള ഒരു വീഡിയോനാണ് ഏറ്റവും കൂടുതൽ ഹൈപ്പാക്കി വെച്ചത്. അപ്പൊ അതിന്റെ ഭാഗമായിട്ട് തന്നെ ഒരു 100K എന്ന് പറയുന്ന യൂട്യൂബ് റീച്ച് ആയിട്ട് ഒരു സ്റ്റോറിയോ സ്റ്റാറ്റസോ ഒന്നും കണ്ടില്ല.
അത് പറഞ്ഞപ്പോഴാണ് ഞാൻ അറിയാണ്ടൊരു കമന്റ് കണ്ടു, ജസ്റ്റ് നോക്കിക്കോ.
ഓക്കെ.
ഇവള് കിച്ചുവിന് ഒരു കൺഗ്രാചുലേഷൻ പോലും തന്നില്ലെന്ന്. ഞാൻ അവന്റെ അമ്മയാണ്, അവന്റെ കൂട്ടുകാരിയല്ല, പുറത്തുനിന്ന് ഒരാളുമല്ല.
ഓക്കെ.
എനിക്കിപ്പം മീഡിയയെ അറിയിച്ചുകൊണ്ട് എനിക്ക് വേണേ ചെയ്യാം. എല്ലാരും നോക്കും, ആഹാ കിച്ചുവിന് അതിന്റെ ആവശ്യമില്ല. ഞാൻ കോൾ ചെയ്ത് എന്റെ മകനോട് ഞാൻ പറയാനുള്ളത് പറഞ്ഞിട്ടുണ്ട്. എന്തിനാ
ഓ, അങ്ങനെ.
അത് ശരിയാണ്, അമ്മ മകനിടയിൽ അത്രയും എന്താ അത്രയ്ക്കൊരു ഒഫീഷ്യൽ ആയിട്ടുള്ളൊരു ബോണ്ടിങ്ങിന്റെ ആവശ്യമില്ല. അവർക്ക് വിളിച്ച് പറയണമെന്ന് തോന്നി വിളിച്ച് പറഞ്ഞു. പക്ഷേ തൊട്ടതെല്ലാം വിവാദമാക്കുന്ന ഒരു ചെറിയ കാര്യത്തിന് പോലും അപ്പം യൂട്യൂബിൽ വന്ന് വീഡിയോ ഇടുന്ന രേണു സുധി എന്തുകൊണ്ട് അവനൊരു കൺഗ്രാജുലേഷൻസ് പബ്ലിക്കായിട്ട് കൊടുത്തില്ല എന്നുള്ള ചോദ്യം എന്തായാലും വരും. അവരുടെ ഭാഗത്തുനിന്ന് പറയുമ്പോൾ അത് ശരിയായിരിക്കാം. ഒരു അമ്മ എന്നുള്ള സ്ഥാനത്ത് നിൽക്കുമ്പോൾ ഞാൻ അവനെ പബ്ലിക്കായിട്ട് അപ്രീഷിയേറ്റ് ചെയ്യേണ്ട ആവശ്യമില്ല, ഞാൻ അവനോട് നേരിട്ട് പറഞ്ഞാൽ മതി, ശരിയായിരിക്കാം. പക്ഷെ ഇങ്ങനൊരു സാഹചര്യത്തിൽ ഇപ്പോഴത്തെ ഒരു ഈ ഒരു മോഡേൺ രീതിയിൽ വേണമെങ്കിൽ നമുക്ക് ചെയ്യാമായിരുന്നു. പക്ഷെ അതിനിടയ്ക്ക് അവർ വേറൊരു കാര്യം പറയുന്നുണ്ട്, അവര് വീഡിയോസ് ഒന്നും കാണാറേ ഇല്ല എന്ന് പറഞ്ഞു. അതിനിടയ്ക്ക് പിന്നെ അവിടെ നിന്നാണ് ഒരു കമന്റ് കണ്ടു എന്ന് പറയുന്നത്, ഞാൻ ഇങ്ങനെ പോയപ്പോ ഒരു കമന്റ് കണ്ടു എന്ന്. അപ്പൊ അത് കാണാത്തത് കൊണ്ടൊന്നും അല്ലല്ലോ, പറയുമ്പോ അവരൊന്നും കാണാറേ ഇല്ല, നല്ല കുട്ടി ചമഞ്ഞിരിക്കുകയാണ്. പക്ഷെ ഈ ഒരു സിറ്റുവേഷൻ വന്നപ്പോഴത്തേക്ക് അവർ പറഞ്ഞിട്ടില്ലേ, ഞാനിങ്ങനെ പോയപ്പോ ഒരു കമന്റ് കണ്ടു. അപ്പൊ കാണാതെ എന്തായാലും കമന്റ് കാണത്തില്ലല്ലോ. ഇതൊക്കെ മാറ്റി നിർത്താം. പക്ഷെ കഴിഞ്ഞ കുറച്ച് ദിവസങ്ങളായിട്ട് വീണ എന്ന് പറയുന്ന ഒരു പെൺകുട്ടി സുധിയുടെ മുൻ ഭാര്യയാണെന്ന് പറഞ്ഞ് വരികയും അയാളിൽ നിന്നും, അതായത് ആ പെൺകുട്ടിയിൽ നിന്നും സുധിയെ ഈ രേണു തട്ടിക്കൊണ്ടു പോവുകയായിരുന്നു എന്നുമാണ് പറയുന്നത്. അതായത് തന്റെ കൂടെ ജീവിക്കുന്ന സമയത്ത്, അതായത് ഞങ്ങൾ കല്യാണം കഴിച്ച് ജീവിക്കുന്ന സമയത്ത് ഈ രേണു സുധി വന്ന് തന്റെ ചേട്ടനുമായിട്ട് സൗഹൃദത്തിലാവുകയും അത് പിന്നീട് ഒരു പ്രണയമായി മാറി ഹസ്ബൻഡിനെ തന്നിൽ നിന്ന് തട്ടിക്കൊണ്ടുപോയെന്നാണ് അവർ പറയുന്നത്. തട്ടിക്കൊണ്ടുപോയി മീൻസ് വളച്ചെടുക്കാന്ന് നമ്മൾ പറയത്തില്ലേ, അത് തന്നെ സംഭവം. അപ്പൊ ഇതിനെതിരെ പ്രതികരിച്ചുകൊണ്ട് രേണു പറയുന്നത് എന്താന്ന് വെച്ചാൽ, ഞാൻ അയാളുടെ നിയമപരമായിട്ടുള്ള ഭാര്യയാണ്, നിയമസാധുതയുള്ള ഭാര്യ ഞാനാണ് എന്നാണ് രേണു പറയുന്നത്. കാരണം അതവർക്ക് തെളിയിക്കേണ്ട ഒരു അവസ്ഥ വന്നു എന്നുള്ളതാണ്. ഈ വീണ എന്ന് പറഞ്ഞ പെൺകുട്ടി ഇത് ഞാൻ അയാളുടെ ഭാര്യയായിരുന്നു, ഞാൻ ഭാര്യയായിരുന്ന സമയത്താണ് രേണുവായിട്ട് ബന്ധം തുടർന്നത്, അപ്പൊ അങ്ങനൊക്കെ പറഞ്ഞ് രംഗത്ത് വന്നപ്പോഴത്തേക്കും രേണുവിന് എന്ത് പറ്റി, തന്റെ നിലനിൽപ്പിനെ ബാധിക്കുമെന്ന് പറഞ്ഞപ്പോഴത്തേക്കും ഞാനാണ് ശരിക്കുള്ള വൈഫ്, ഞാനാണ് നിയമസാധുതയുള്ള വൈഫ് എന്ന് പറഞ്ഞ് രംഗത്ത് വന്നു. അതിന്റെ കാരണം എന്താണെന്ന് നമുക്ക് നോക്കാം.
ആദ്യകാലങ്ങളിലൊക്കെ ഈ വ്യക്തി ഇല്ലെങ്കിൽ ഈ ലേഡിയുടെ വോയിസ് മാത്രമാണ് പുറത്തോട്ട് വന്നത്. അതിനുശേഷം 2 ദിവസം മുമ്പാണ് ഫേസ്
അതെനിക്കറിയാമായിരുന്നല്ലോ പുറത്തു വരുമെന്ന്.
അതെനിക്കറിയാമായിരുന്നല്ലോ പുറത്തു വരുമെന്ന്. അപ്പൊ അതിലെന്തെങ്കിലും ഒരു കഴമ്പുണ്ടാവാതെ അത് പുറത്തു വരും എന്ന് രേണു സുധിക്ക് വിശ്വസിക്കാൻ പറ്റുമോ? അതായത് ആ പെൺകുട്ടി പറഞ്ഞതിൽ എന്തെങ്കിലുമൊക്കെ കാര്യങ്ങൾ ഉണ്ടാവുമെന്നാണ് ആ പറഞ്ഞു വരുന്നതിൽ ഞാൻ അർത്ഥമാക്കുന്നത്. നിങ്ങൾ എന്താണ് അർത്ഥമാക്കുന്നതെന്ന് എനിക്കറിയില്ല, എനിക്ക് അങ്ങനെയാണ് ഫീൽ ചെയ്തത്.
പറയാ, ഈവൻ ഒരു സെക്സ് ചാറ്റ് വരെ എടുത്ത് സൈഡിൽ വെച്ചിട്ട് വളരെ, അതായത് സുധി എന്ന് പറയുന്ന വ്യക്തിയുടെയും സുധിയുടെ ഭാര്യയായ രേണു എന്ന് പറയുന്ന വ്യക്തിയുടെയും.
ആറ് സെക്സ് ചാറ്റ് അല്ല, 6 സെക്സ് ചാറ്റ്. ആ ഓക്കെ, കൊല്ലം സുധിച്ചേട്ടന്റെയും സുധിയുടെ വൈഫായിരുന്ന രേണു സുധിയുടെ സെക്സ് ചാറ്റ് ആണോ അവര് പുറത്ത് വരുത്തിയത്, അല്ല വന്നത്?
അതെ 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 ആ ഉം ഉം
ഓക്കെ ശരി. ഞാൻ ഒരു കാര്യം ചോദിച്ചോട്ടെ, ഈ കൊല്ലം സുധിയുടെ കൂടെ കിടന്നുണ്ടാക്കിയ ഒരു കുഞ്ഞുണ്ടല്ലോ, അങ്ങനെ തന്നെ പറയും, ആളുടെ കൂടെ കിടന്നിട്ടൊരു കുഞ്ഞെനിക്കുണ്ടായല്ലോ, ഇനിയിപ്പം ആളുടെ ആളും ഞാനും തമ്മിലുള്ള സെക്സ് ചാറ്റ് പുറത്ത് വന്നെന്ന് വെച്ചോട്ടെ, എനിക്ക് യാതൊരുവിധ നാണക്കേടുമില്ല, ഒന്നുമില്ല.
ഉം ഉം ഉം
കാരണം കൊല്ലം സുധിയുടെ കൂടെയല്ലേ, എനിക്ക് വിഷയമല്ല.
പുള്ളിക്കാരി പറഞ്ഞ കേട്ടില്ലേ, സെക്സ് ചാറ്റ് വെളിയിൽ വന്നതിൽ എനിക്ക് ഒരു കുഴപ്പമില്ലെന്ന്. അത് ഇപ്പോഴുള്ള കാര്യമല്ലെന്ന് നിങ്ങൾ ഒന്ന് ഓർക്കണം. അത് മുൻപത്തെ കാര്യമാണ്. അതായത് ഒരാളുടെ ഒരു പെൺകുട്ടിയുടെ ഭർത്താവായിട്ടിരിക്കുന്ന സമയത്താണ് ഈ രേണു സുധിയായിട്ട് ഇങ്ങനെ സംസാരിച്ചിട്ടുള്ളതെന്നാണ് അറിഞ്ഞത്. ആ സമയത്തെ ചാറ്റാണ് ഇപ്പൊ വെളിയിൽ വന്നിരിക്കുന്നത്. അതിനൊരു വിഷയമല്ല പോലും. അതിനൊരു വിഷയമല്ലെന്ന് അവർക്ക് എങ്ങനെ പറയാൻ പറ്റും? അതിനിടയ്ക്ക് അവർ പറയുന്നുണ്ട് അയാളോട് കിടന്ന് അവർക്കൊരു കുഞ്ഞുണ്ടായിരുന്നു. എല്ലാ ഭാര്യ ഭർത്തൃ റിലേഷൻഷിപ്പിലും അങ്ങനെ തന്നെയാണ്. ഒരാൾ മറ്റൊരാളായിട്ട് സ്നേഹം ഉണ്ടാകുമ്പോഴാണ് ഒരു കുഞ്ഞുണ്ടാവുന്നത്. അല്ലാതെ ആർക്കും പൊട്ടി മുളച്ച് വന്ന് വരുന്ന ഒരു കുഞ്ഞല്ല. കുഞ്ഞുങ്ങൾ അങ്ങനെയല്ല. രണ്ടുപേരുടെ ഒരു സ്നേഹബന്ധത്തിന്റെ ആഴമാണ് ഒരു കുഞ്ഞുണ്ടാകുന്നതെന്ന് നമുക്കറിയാൻ പറ്റുന്നത്. പക്ഷെ ഇവര് പറയുന്നത് കേട്ടിട്ടുണ്ടെങ്കിൽ എന്തോ ഞാൻ അയാളുടെ ഭാര്യയാണെന്ന് ഞാൻ പ്രൂവ് ചെയ്യിക്കാൻ വേണ്ടിയിട്ടാണ് എനിക്കൊരു കുഞ്ഞുണ്ടായത് എന്ന രീതിയിലാണ് അവർ സംസാരിക്കുന്നത്. ഒരാളുടെ ഭാര്യ അല്ലെങ്കിൽ ഒരാളുടെ ഭർത്താവായിട്ട് ഇരിക്കെ നമ്മൾ ഇങ്ങനൊക്കെ കാണിക്കുന്നത് ശരിയാണോ? നിങ്ങൾ തന്നെ ഒന്ന് ആലോചിച്ച് നോക്ക്. പ്രൈവറ്റ് ചാറ്റാണ് പുറത്തു വന്നിരിക്കുന്നത്. അത് ഇപ്പോഴും നടന്നതല്ല, പഴയ സംഭവങ്ങളാണ്. അത് ഇവരുടെ കല്യാണത്തിന് മുമ്പ് നടന്ന കാര്യങ്ങളാണ്. അപ്പൊ അത് എന്തായാലും അത് നാണക്കേടുണ്ടാക്കുന്ന ഒരു വിഷയം തന്നെ. പക്ഷെ അതൊന്നും രേണുസുധിക്ക് ഒരു വിഷയമേ അല്ലെന്നാണ് അവർ പറയുന്നത്. താജുദ്ദീൻ എന്റെ തന്തയാണോ എന്ന് ചോദിച്ച് രേണു സുധി ഒരു ചോദ്യം ചോദിച്ചിട്ടുണ്ടായിരുന്നു. നമുക്ക് ആ ചോദ്യം എന്താണെന്ന് ആദ്യം നോക്കാം. അതിന് താജുദ്ദീൻ നല്ല തക്കതായിട്ടുള്ള മറുപടി കൊടുത്തിട്ടുണ്ട്. അത് നമുക്ക് നോക്കാം.
ഈ പറയുന്ന കോടികളുടെ തുക
നിങ്ങൾ അപ്പോ ഇൻഷുറൻസ് ക്ലെയിം
ഇൻഷുറൻസ് ക്ലെയിം ആരാ ഇത് പറഞ്ഞ? ഇൻഷുറൻസ് താജുദ്ദീനാണോ ഇൻഷുറൻസ് ക്ലെയിം എനിക്ക് തരുന്നത്?
ഈ പറയും. അല്ല, അദ്ദേഹമാണ് എല്ലാ പേപ്പേഴ്സും കാര്യങ്ങളും എല്ലാം അപ്ഡേറ്റ് ചെയ്ത് റെഡിയാക്കിയിരിക്കുന്നത്.
താജുദ്ദീനാണോ തരുന്നത്? ആ ശരി ശരി.
അപ്പോ ഈ എമൗണ്ട്, ഈ പൈസകളൊക്കെ എവിടെ പോകുന്നു?
ഇയാളൊരു
അതെല്ലാം
ഓക്കെ, ഇയാൾ ആരാ? എന്റെ തന്തയാണോ താജുദ്ദീൻ? അല്ലല്ലോ, താജുദ്ദീൻ തന്തയൊന്നുമല്ല. ഇനിയൊരു കാര്യം, ഇയാളെ എന്തിനാ ഇതൊക്കെ ബോധിപ്പിക്കേണ്ടത് ഞാൻ? പിന്നെ ഇൻഷുറൻസ് ക്ലെയിം എവിടെ കിട്ടിയത്? എവിടെയാണോ കിട്ടിയത് ഇൻഷുറൻസ് ക്ലെയിം? താനാണോ എനിക്ക് തന്നത്?
ശരിയാണ്, നിങ്ങൾ അതിനെക്കുറിച്ച് ആരെയും ബോധിപ്പിക്കേണ്ട കാര്യമൊന്നുമില്ല. പക്ഷേ ഒരാളെ ഇങ്ങനെ പേഴ്സണലി അപമാനിക്കുന്നത് കുറച്ച് മോശമായിട്ടുള്ള കാര്യമാണ്. നമുക്ക് താജുദ്ദീൻ അതിന് മറുപടി കൊടുത്തത് എന്താണെന്ന് നോക്കാം.
എന്നൊക്കെയാണ് ചോദിക്കുന്നത്.
ഞാൻ 1976-ലാണ് ജനിച്ചത്. 76 ഓഗസ്റ്റ് 3-നാണ് ഞാൻ ജനിച്ചത്.
<laughs> ഉം.
പക്ഷെ എന്റെ സ്കൂൾ രേഖയിലൊക്കെ 30/5/1976 എന്നാ.
ആ.
40 വയസ്സുള്ള ഒരാളുടെ തന്തയാകാനുള്ള പ്രായം എനിക്കില്ല. ഞാൻ 3 കുട്ടികളുടെ തന്തയാണ് നിലവിൽ. കൂടാതെ എന്റെ മടിയിൽ അല്ലെ എന്റെ അടുത്ത് എന്റെ 3 മക്കളും ഇരിക്കുകയാണെങ്കിൽ നാലാമതൊരു കക്ഷി വന്ന് എന്റെ 3 മക്കളും ഞാൻ ചേർത്ത് 4, അഞ്ചാമതൊരു കക്ഷി പുറത്തുനിന്ന് വന്ന് എന്നോട് ചോദിക്കത്തില്ല താജുദ്ദീനെ ഇത് ആരുടെ മക്കളാണെന്ന് ചോദിക്കത്തില്ല. കാരണം എന്റെ അടുത്തിരിക്കുന്ന എന്റെ മക്കളാണെന്ന് ഉത്തമ ബോധ്യം വരുന്നവനുള്ളത് കൊണ്ട് എന്നോട് ചോദിക്കത്തില്ല.
<laughs> ഉം.
അപ്പോ മനസ്സിലായോ? ഒരുപക്ഷെ തങ്കച്ചന്റെ അടുത്ത് രേഷ്മ തങ്കച്ചിരിക്കുമ്പം ഇത് ആരുടെ മോളാന്ന് ചിലപ്പോൾ ചോദിച്ചെന്നിരിക്കും. അതുകൊണ്ട് അതിന് ഉള്ള മറുപടി ഇതാണ്: ഞാൻ രേഷ്മ തങ്കച്ചന്റെ തന്തയാകാനുള്ള പ്രായം എനിക്കില്ല.
<laughs> ഉം.
അത് രേഷ്മ തങ്കച്ചനോട് ഞാൻ വ്യാജ സർട്ടിഫിക്കറ്റ് ഉപയോഗിച്ച് ജോലി മേടിച്ചെന്ന് പറഞ്ഞാൽ അയാൾക്ക് കാണും തന്തയാകാനുള്ള പ്രായം.
അപ്പൊ താജ് നല്ല തക്കതായിട്ടുള്ള മറുപടി, നല്ല കുറുക്കി വെച്ച മറുപടി എന്ന് നമുക്ക് പറയാം. അങ്ങനെ ഒരു മറുപടി കൊടുത്തിട്ടുണ്ട്. ശരിയാണ്, നമ്മളിപ്പം രേഷ്മ പി തങ്കച്ചനെ നമ്മളിപ്പോ കണ്ട പറയത്തേ ഇല്ല പഴയ ഒരാളാണെന്ന്. പഴയ ഫോട്ടോ ഇപ്പോഴത്തെ ഫോട്ടോ എടുത്ത് നോക്കിയാൽ നിങ്ങൾക്ക് മനസ്സിലാവും പഴയ ആളാണ് നമ്മളിപ്പോ പറയത്തേ ഇല്ല.